സൗഹൃദ ദിനത്തോടനുബന്ധിച്ച് കട്ടപ്പന ക്രൈസ്റ്റ് കോളേജിൽ സൈക്കോളജി വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ആഘോഷ പരിപാടികൾ നടത്തി. ഇന്റർട്വിറ്റ് എന്ന പേരിലാണ് മത്സര പരിപാടികൾ സംഘടിപ്പിച്ചത്.
സൗഹൃദം മനോഹരമായ ഓർമ്മകൾ സമ്മാനിക്കുന്ന അത്ഭുതം. കലാലയത്തിൽ നിറഞ്ഞു നിൽക്കുന്നതും ഇതേ സൗഹൃദം തന്നെ. അധ്യാപകരും അതിന്റെ ഭാഗമായി തീരുന്നു. സൗഹൃദ ദിനത്തോട് ചേർന്നാണ് ഇന്റർവിൻഡ് എന്ന പേരിൽ മത്സര പരിപാടി പുളിയന്മല ക്രൈസ്റ്റ് കോളേജിൽ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഔദ്യോഗിക നാമം അനാവരണം ചെയ്തത് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എം.വി. ജോർജ് കുട്ടിയാണ്. അധ്യാപകരും കുട്ടികളും ഒരുപോലെ മത്സരത്തിൽ പങ്കാളികളായി. വിജയികളായവർക്ക് കോളേജ് ഡയറക്ടർ ഫാദർ അനൂപ് തുരുത്തിമറ്റം സിഎംഐ സമ്മാനദാനം നടത്തി. അതോടൊപ്പം ടാലന്റ് ഡേ നടത്തപ്പെട്ടു. ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കാണ് ടാലന്റ് ഡേ നടത്തപ്പെട്ടത്. സ്റ്റുഡൻസ് ഐക്യുഎസിയും സൈക്കോളജി വിഭാഗവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തത് സൈക്കോളജി വിഭാഗം അധ്യാപകരായ ഫെയ്ത്ത് എബ്രഹാം, ഐറിൻ പീറ്റർ, ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകൻ ജെമിൽ ജോ വർഗീസ്, പ്രോഗ്രാം കോർഡിനേറ്റർ റിബി മേരി റാണി എന്നിവരായിരുന്നു. News bureau, Kattappana.